Hello friends, welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു ഉഗ്രൻ breakfast ഡിന്നറായിട്ടും അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതിന് വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ഒരു എട്ട് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ബ്രെഡ് പിച്ചി ചീന്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് അടിച്ചെടുക്കുന്നത്. ഇങ്ങനെ പൊടിയായിട്ട് അരച്ചിട്ട് എടുത്തിട്ടുണ്ട്, ബ്രെഡ് ക്രംസായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡ് ക്രംസ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. അതിന് ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. കടായി നല്ലോണം ചൂടായപ്പോൾ അതിലേക്ക് ഈ ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം വന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. അധികം ഫ്ലെയിം വെച്ചാൽ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാം. ഇത് നല്ല മൊരിഞ്ഞ് കിട്ടണം, അത്ര അതിൻ്റെ അതാണ് അതിൻ്റെ പാകം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഈ ബ്രെഡ് ക്രംസ് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ മൊരിയിച്ച് എടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് റെഡിയാവും കേട്ടോ. ഇത് നമുക്കൊരു പത്ത് പതിനഞ്ച് നിമിഷം കൊണ്ട് ഇതുണ്ടാക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കാം. അങ്ങനെ ബ്രെഡ് ക്രംസ് നല്ലോണം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി എന്നിട്ട് ഞാൻ ആ കടായി തന്നെ അടുപ്പത്ത് വെക്കുകയാണ്. ഇതിലേക്ക് ഇനി സവാള വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഞാൻ ഒരു രണ്ട് വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. വലുതായിരുന്നു, ചെറുതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാലെണ്ണം എടുത്തേക്കും. ഇത് നല്ല വലുതായിരുന്നു, അതുകൊണ്ട് രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചോപ്പറിലിട്ട് നല്ലോണം ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് ഒന്ന് എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇതൊന്ന് വാടിക്കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കറിവേപ്പിലും ഇട്ടിട്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. രണ്ട് ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇടുന്നുണ്ട്. ഇനി മുളകിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെയും കുത്തുമണം മാറാനായിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. അതിന് നമുക്ക് തീ സിമ്മിലിട്ടാൽ മതി. സിമ്മിലിട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ആ നേരം കൊണ്ട് അത് റെഡി ആവുന്നതിൻ്റെ നേരം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുട്ട റെഡിയാക്കണം. അപ്പോൾ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ച് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ മുട്ടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ നല്ല മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം കലക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അപ്പോൾ അത് കലക്കി വരുമ്പോഴേക്കും ഇവിടെ നമ്മൾ വഴറ്റിയിരുന്ന ഐറ്റംസ് നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ മുട്ടയുടെ കലക്കിയത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഒരു നിമിഷം വെയിറ്റ് ചെയ്തതിന് ശേഷം വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഉടനെ ഇളക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതാകെ പൊടി പൊടിയാവും. കുറച്ച് പീസായിട്ട് ഇത് കിടക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഒരു നിമിഷം കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാൻ പറയുന്നത്. ഇത് നല്ലോണം ഇളക്കി കൊടുത്ത് നല്ലൊരു പൊടിമാസ് മാതിരി റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അത് കുറേശ്ശായിട്ട് ചേർത്ത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് എടുക്കാം.
ഇത് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ഇത് എല്ലാവിടെയും ആ മുട്ടയുടെ ടേസ്റ്റൊക്കെ എല്ലായിടത്തും വരത്തുള്ളൂ. അതുകൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് ഇളക്കി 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 എടുക്കണം. അങ്ങനെ ഇത് നല്ല പരുവത്തിലാവുമ്പോൾ ഇളക്കിയെടുത്ത് നല്ല പരുവത്തിലാവും. അപ്പോൾ ആ സമയത്ത് വന്നിട്ട് നമുക്ക് ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിക്കോളണം കേട്ടോ. മല്ലിയില ഇടുന്നതിന് മുമ്പായിട്ട് ഉപ്പുണ്ട്, ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് പൊടിയുപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതും തൂക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള bread egg podimas ready ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുടിക്കാനായിട്ട് ഒരു ലെമൺ ടീ ഉണ്ടെങ്കിൽ സൂപ്പറാണ്, നല്ല ടേസ്റ്റായിരിക്കും. ഞങ്ങളുടെ മിക്ക സൺഡേയിലത്തെയും വിഭവം ഇതാണ്, breakfast ഇതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.